എന്താ ചെയ്യുക മനുഷ്യന്? എന്താ ചെയ്യുക? ഒരു മനുഷ്യന്മാരെയും വിശ്വസിക്കാൻ പറ്റൂല. ജീവിതം മതിയാക്കുന്ന നല്ലത്. എന്താ ചെയ്യുക? ഒരെത്തും പൊടിയും കിട്ടുന്നില്ല. ഇപ്പോൾ ഒരു ട്രെയിനുണ്ട്, തല വെച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. എന്തായാലും ഉമ്മാനെയും കുടുംബത്തിനൊക്കെ ആലോചിച്ചിട്ടാകെ വിഷമമുണ്ട്. എന്താ ചെയ്യുക?
ആ ബഷീർ, എന്തൊക്കെ സുഖല്ലേ? ഞാൻ തൂരാടാ, ദൂരെ റെയിൽവേ സ്റ്റേഷൻ വന്നാ. ട്രെയിൻ വരാൻ കുറച്ചും കൂടി ടൈമുണ്ട്, 10-ന്റെ കൂടി ഉണ്ട്. അപ്പൊ വെറുതെ ഇങ്ങനെ നടന്നതാ. ആ ആ ക്യാഷിന്റെ കാര്യം നമുക്ക് സെറ്റാക്കാം. ഒരു മിനിറ്റ് എടാ, അവിടെ ഒരു ചെക്കനെ പാളത്തുമ്മ കിടക്കുന്നുണ്ട്. അവൻ തീരാൻ പോവാന്ന് തോന്നുന്നു. ഒന്ന് പറഞ്ഞോക്കട്ടെ, രക്ഷിച്ചു കളയാം. ഡാടാ വേണ്ട വേണ്ട, ഡാടാ എണീക്കടാ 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 എണീക്കടാ, ഐ, I, I, എണീക്കടാ, I, വേണ്ട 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 വേണ്ട, എണീക്കടാ.
പിന്നെ ഈ ജീവിതം എന്ന് പറയുന്നതേ ഒന്നേ ഉള്ളൂ. അത് മരിക്കാനുള്ളതല്ല, കീഴടങ്ങാനുള്ളതല്ല. നമ്മൾ ആര് തേച്ചാലും നമ്മൾ ആരിട്ടേച്ച് പോയാലും നമ്മൾ ജീവിക്കണം, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നില്ലേ? പിന്നെ നമ്മളെ തേച്ചവർക്കൊക്കെ സന്തോഷാവൂലേ? അതൊരിക്കലും പാടില്ല മോനെ. എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാമോ? ഞാൻ ഏതായാലും ഈ ട്രെയിനിൽ പോണില്ല, അടുത്ത ട്രെയിനിൽ പോണു. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നീ ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ? നിനക്ക് നല്ല ക്ഷീണമുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം കുറച്ച് വെള്ളം കുടി, എന്നിട്ട് നമ്മൾ സംസാരിക്കാം. പിന്നെ മോൻ്റെ പേരെന്തായിരുന്നു?
ബാവ.
ബാവ. ബാവ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ബാവ ഇന്ന് ട്രെയിനിന് തലവെക്കാൻ വന്നാണല്ലേ? ഞാൻ കണ്ടില്ലെങ്കിൽ ചിലപ്പോൾ ബാവ ചിന്നി ചിതറിയിരിക്കും. ഇത് നിന്നെ പോലെ ഒരാൾ മാത്രമല്ലേ, ഇങ്ങനെ ഒരുപാട് ആളുകൾ പെൺകുട്ടികളെ തേച്ചു എന്ന് പറഞ്ഞ് മരിക്കുന്നുണ്ട്. പക്ഷേ ബാവ ഇനി മരിക്കാൻ പാടില്ല. നമ്മളെ തേച്ചവരെ, നമ്മളെ സങ്കടപ്പെടുത്തിയവരെ അവരെ മുമ്പിൽ നമുക്ക് വിജയിച്ച് കാണിച്ചു കൊടുക്കണം, ആണുങ്ങളെ പോലെ. ഈ മരണം എന്ന് പറയുന്നത് അത് ഭീരുക്കൾക്ക് പറഞ്ഞിട്ടുള്ളതാ. നീ ഭീരു അല്ലല്ലോ. പിന്നെ എത്ര കാലമായി നിന്റെ പ്രണയം തുടങ്ങിയിട്ട്?
8 വർഷം.
8 വർഷം. 8 വർഷം നീ അവളെ പൊന്നു പോലെ സ്നേഹിച്ചു. എന്നിട്ട് അവസാനം നിന്നെ തേച്ചിട്ട് പോയി.
തേച്ചിട്ടുണ്ട്.
അതാണ് നിന്റെ സങ്കടം അല്ലേ? വീട്ടിൽ നിനക്ക് പാരൻസ് ഉണ്ട്, നിന്റെ കൂട്ടുകാരുണ്ട്, അവരൊന്നും നീ ഓർത്തില്ല. ഒരു നിമിഷം അവൾ നിനക്ക് തന്ന സങ്കടം, അതുകൊണ്ടാണ് നീ മരണത്തിലേക്ക് വന്നത് അല്ലേ? അപ്പോൾ ബാവ ഇനി ഒരിക്കലും മരിക്കാൻ പാടില്ല. നമ്മളെ വഞ്ചിച്ചവരുടെ മുമ്പിൽ, നമ്മളെ തേച്ചിട്ട് പോയവരുടെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം.
വിജയിക്കണം.
ഈ ലോകത്ത് ഒരു പെണ്ണ് മാത്രമല്ല, നിന്നെ സ്നേഹിക്കാൻ നല്ല മൊഞ്ചുള്ളൊരു കുട്ടി വരും. നീ പാവാണ്. അപ്പോൾ ബാവ എനിക്ക് പ്രോമിസ് തരണം, ഇനി ഒരിക്കലും മരിക്കൂലെന്ന്.
മരിക്കൂല, ഉറപ്പ്.
ഉറപ്പല്ലേ? ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നീ സ്നേഹിച്ച ആ കുട്ടി നിനക്ക് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചിട്ടുണ്ടാവും. ആ ഓർമ്മകളെല്ലാം ഇന്ന് ഈ നിമിഷം ഒരു കുഴി കുത്തി മൂടണം. അവളെ നീ പൂർണ്ണമായിട്ടും മറക്കണം.
മൂടി.
എന്നിട്ട് ഹാപ്പി ആയിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം.
ഇൻഷാ അല്ലാഹ്.
അതാണ് വേണ്ടത്.
തീർച്ചയായും സമ്മതിച്ചു.
സമ്മതിച്ചോ? നല്ല കുട്ടിയാവൂലേ?
നല്ല കുട്ടി.
നിനക്ക് വേണ്ടിയും നിന്റെ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടി ജീവിക്കണം.
ഇൻഷാ അല്ലാഹ്.
ഓക്കെ? ജീവിതം ആരെ മുമ്പിലും തോറ്റു കൊടുക്കാനുള്ളതല്ല, വിജയിക്കാനുള്ളതാണ്.
ഇല്ല, വിജയിച്ചു.
ഓക്കെ, നമുക്ക് കാണാം. നല്ല കുട്ടിയാവുക, നന്നായിട്ട് ജീവിക്കുക. ഓക്കെ, ഒരുപാട് സന്തോഷം.
ഇൻഷാ അല്ലാഹ്.
ഓക്കെ
നിങ്ങളാണ് എന്നെ കണ്ണു തുറപ്പിച്ചത്.
ഓക്കെ,
ഇൻഷാ അല്ലാഹ് നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരുടെ മുന്നിലും വിജയിച്ച് കാണിച്ചു കൊടുക്കണം ഇൻഷാ അല്ലാഹ്.
അതാണ് വേണ്ടത്. നമ്മൾ ഒരിക്കലും തോറ്റു പോകരുത്.
അതാണ് ഇൻഷാ അല്ലാഹ്.
നമ്മൾ ആര് തേച്ചാലും എന്താക്കിയാലും നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം.